Congress ഭരിക്കുന്ന Elappully പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPM അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല.
അവിശ്വാസ പ്രമേയത്തിൽ CPMന്റെ 8 അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. Congress BJP അംഗങ്ങൾ വിട്ടുനിൽക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
ഈ വിഷയം ഇപ്പൊ കൊണ്ടുവന്നത് അസ്ഥാനത്താണ്, ഒരു പ്രസക്തിയുമില്ലാത്തതാണ്. കാരണം എനിക്ക് പറയാനുള്ളത്, സാധാരണ കൂലിപ്പണിക്കാർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി വാദിച്ച് നടന്ന CPMന്റെ ഇപ്പോഴത്തെ ഒരു ഗതികേട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മദ്യ മുതലാളിമാർക്കും കോടീശ്വരന്മാർക്കും വേണ്ടി പണ്ടൊക്കെ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം. ഇതിപ്പോ CPMന്റെ ഒരു പരിണാമ സിദ്ധാന്തം, കൂലിപ്പണിക്കാർക്ക് വേണ്ടി വാദിച്ചവർ കോടീശ്വരന്മാർക്കും മദ്യ മുതലാളിമാർക്കും വേണ്ടി വാദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരുടെ പരിണാമം ആയി മാറി എന്നുള്ളതാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബുവിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഗോകുൽ VS നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് പോലും എടുക്കാൻ കഴിഞ്ഞില്ല, ക്വാറം തികഞ്ഞില്ല, പ്രതിഷേധം അവസാനിച്ചു അവിടെ?
പ്രതിഷേധം അവസാനിച്ചു. അതായത് ക്വാറം തികയാതെ അവിശ്വാസ പ്രമേയം പരിഗണിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് CPM ആണ് ഈ Congress ഭരിക്കുന്ന ഈ പഞ്ചായത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ സ്വാഭാവികമായും ബ്രൂവറിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ കമ്പനിക്കൊപ്പം നിൽക്കുന്നു എന്നുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടു. പക്ഷേ CPM പറയുന്നത് തങ്ങൾ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവിശ്വാസം ഉന്നയിച്ചതെന്നാണ്. എന്നാൽ BJP അംഗങ്ങളും Congress അംഗങ്ങളും വിട്ടുനിന്നതോടെ 8 അംഗങ്ങൾ മാത്രമേ അവിശ്വാസ പ്രമേയത്തിനായി സഭയിൽ ഹാജരായുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്വാറം തികയാത്തത് മൂലം 11 അംഗങ്ങൾ വേണം ക്വാറം തികയാൻ. ക്വാറം തികയാത്തതുകൊണ്ട് തന്നെ അവിശ്വാസ പ്രമേയം പരിഗണിച്ചില്ല. അങ്ങനെ അത് പരാജയപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് CPM അംഗങ്ങളുടെ പ്രതിഷേധമുണ്ടായി. അവർ ആരോപിക്കുന്നത് BJPയും Congress ഒറ്റക്കെട്ടാണ്, അതാണ് ഇവിടെ കണ്ടത്, അത് കാണിക്കാൻ വേണ്ടിയാണ് തങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നതെന്നാണ്. എന്നാൽ അതേസമയം തന്നെ Congress അംഗങ്ങൾ ആരോപിക്കുന്ന അത്തരത്തിലുള്ള ഒരു വിവേചനവും ഒരു അംഗങ്ങളോടും കാണിച്ചിട്ടില്ല, ഇത് മദ്യ കമ്പനിക്ക് വേണ്ടി കൊണ്ടുവന്ന അവിശ്വാസമാണ്, അതിൽ പരാജയപ്പെടുന്ന സ്ഥിതിയാണ് CPM ഉണ്ടായതെന്ന് BJPയും അതോടൊപ്പം തന്നെ Congress ഉം ആരോപിച്ചു.